സൈബ അങ്ങനെ തന്റെ ഭർത്താവിന്റെ വീട് വിട്ടിറങ്ങി താൻ ജനിച്ചു വളർന്ന ആ പഴയ തറവാട്ടിലേക്ക് അവൾ മടങ്ങി. വീട്ടുമുറ്റത്ത് തളർന്നു നിൽക്കുന്ന സൈബയെ കണ്ടപ്പോ ഉമ്മാമയുടെ മുഖത്ത് സങ്കടത്തിന് പകരം കടുത്ത നീരസമാണ് നിഴലിച്ചത്. മുറ്റത്തെ ചപ്പുചവറുകൾ അടിച്ചു മാറ്റുന്നതിനിടയിൽ അവർ ഗർജിച്ചു. സുബൈർ മറ്റൊരു വിവാഹം കഴിച്ച് ആ പെണ്ണിനെ വീട്ടിൽ കയറ്റിയെന്ന് കേട്ടപ്പോഴേ എനിക്ക് തോന്നി നീ ഇങ്ങോട്ട് തന്നെ കെട്ടി എഴുന്നള്ളുമെന്ന്. നിനക്ക് അവിടെ തന്നെ ഒരു മൂലയിൽ ഒതുങ്ങി കൂടാമായിരുന്നില്ലേ? ഇവിടെ ഇനി നിന്നെ കൂടി തീറ്റിപ്പോറ്റാൻ ഞങ്ങളെക്കൊണ്ട് വയ്യ. വാതിൽക്കൽ കണ്ണീരോടെ നിൽക്കുന്ന സൈബയെ നോക്കി ഉമ്മാമയുടെ വാക്കുകൾ ആഴ്ന്നിറങ്ങി. തന്റെ അവസാനത്തെ അത്താണിയും ഇല്ലാതാകുന്നത് അവൾ വേദനയോടെ തിരിച്ചറിഞ്ഞു. ഞാൻ ഇങ്ങോട്ട് വരണമെന്ന് കൊതിച്ചു വന്നതല്ല ഉമ്മാമ. ആ വീട്ടിൽ എനിക്കൊരല്പം പോലും സ്ഥാനമില്ലാന്ന് മനസ്സിലായപ്പോഴാ ഞാൻ ഇറങ്ങിയത്. മരിക്കാൻ പോലും ധൈര്യമില്ലാത്തത് കൊണ്ടാ ഞാൻ ഇങ്ങോട്ട് വന്നത്, തേങ്ങലോടെ അവൾ പറഞ്ഞു. അല്ലെങ്കിലും പടച്ചോ നിനക്കൊരു കുഞ്ഞിനെ നൽകാൻ മറന്നത് നന്നായി. നിന്നെപ്പോലെ ഒന്നിനും കൊള്ളാത്തവർ എന്തിനാ ഈ ഭൂമിയിൽ ജീവിക്കുന്നേ? ഞങ്ങൾക്ക് നീയൊരു ശാപമാ. ഉമ്മാമ പുച്ഛത്തോടെ പിറുപിറുത്തു. ഈ സമയം അകത്തുനിന്നും ഉപ്പാപ്പ പതുക്കെ പുറത്തേക്ക് വന്നു. ഖദീജ, നീ എന്തൊക്കെയായി പറയുന്നേ? സ്വന്തം ചോരയല്ലേ ഇവൾ? മോള് വാ, ഈ ഉപ്പാപ്പ ജീവിച്ചിരിക്കുന്ന കാലം വരെ നിനക്ക് പട്ടിണി കിടക്കേണ്ടി വരില്ല. അദ്ദേഹം വിറയ്ക്കുന്ന കൈകൾ കൊണ്ട് അവളെ ചേർത്ത് പിടിച്ചു. നിങ്ങളിങ്ങനെ അവളെ താങ്ങി നടന്നോ? കടം കയറി ഈ വീട് പോലും ബാങ്കുകാർ എപ്പോ വേണമെങ്കിലും ജപ്തി ചെയ്യും. ഇവളുടെ കല്യാണത്തിന് വാങ്ങിയ കടം ഇന്നും നമ്മൾ വീട്ടിക്കൊണ്ടിരിക്കുക. ഇനി ഇവളുടെ ചെലവ് കൂടി വന്നാ നമ്മൾ തെരുവിലേക്ക് ഇറങ്ങേണ്ടി വരും. ഉമ്മാമ ഉറക്കെ വിളിച്ചു പറഞ്ഞു. തെരുവിൽ പോയി കിടക്കേണ്ടി വന്നാലും നമ്മൾ ഒരുമിച്ചുണ്ടാകുമല്ലോ ഖദീജ. സൈബയുടെ ഗുണം നമുക്കറിയാവുന്നതല്ലേ? അവൾ നമുക്കൊരു ഭാരമാകില്ല. ഉപ്പാപ്പയുടെ വാക്കുകൾ സൈബ കൽപ്പം ആശ്വാസം നൽകി. അകത്തേക്ക് കയറിയ സൈബ തന്റെ പഴയ മുറിയിലെ ജനാലയ്ക്കൽ ദൂരേക്ക് നോക്കി നിന്നു. ഉമ്മാമയുടെ ശാപവാക്കുകൾ മുറ്റത്ത് അപ്പോഴും മുഴങ്ങുന്നുണ്ടായിരുന്നു. ആ ശാപവാക്കുകൾ കേൾക്കാത്ത മട്ടിൽ അവൾ തന്റെ ബാഗ് ഒതുക്കി വെച്ചു. പണ്ടുമുതലേ ഉമ്മാമയുടെ ദേഷ്യം അവൾക്കറിയാവുന്നതാണ്. അതൊന്നും കാര്യമാക്കാതെ അവൾ ആ വീടിന്റെ മുക്കിലും മൂലയിലും വീണുകിടന്ന പൊടിയും അഴുക്കും തുടച്ചു നീക്കാൻ തുടങ്ങി. മനസ്സിന്റെ ഭാരം കുറയ്ക്കാൻ അവൾ കണ്ട ഒരേ ഒരു വഴി ജോലിയിൽ മുഴുകുക എന്നതായിരുന്നു. തന്റെ ഭർത്താവ് മറ്റൊരാളോടൊപ്പം സന്തോഷിക്കുമ്പോൾ താനിവിടെ ഈ ദാരിദ്ര്യത്തിലും അവഗണനയിലും ഉരുകുകയാണല്ലോ എന്നോർത്തപ്പോൾ അവളുടെ കണ്ണുകൾ വീണ്ടും ഈറനണിഞ്ഞു. പ്രാർത്ഥിക്കാൻ കൈകൾ ഉയർത്തുമ്പോൾ പോലും വിധിക്ക് മുന്നിൽ താൻ പരാജയപ്പെട്ടതായി അവൾക്ക് തോന്നി. മോളെ സൈബു, എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ട്. ഉപ്പാപ്പ പതുക്കെ മുറിയിലേക്ക് വന്നു. എന്താ ഉപ്പാപ്പ? എന്ത് വേണമെങ്കിലും എന്നോട് പറഞ്ഞോളൂ. അവൾ കണ്ണീർ തുടച്ചുകൊണ്ട് പറഞ്ഞു. നീ ഇങ്ങനെ എത്ര കാലെന്ന് വെച്ചാ ഈ വീടിനുള്ളിൽ ഒതുങ്ങിക്കൂടുന്നത്? നിന്നെ ഇങ്ങനെയൊരു അവസ്ഥയിൽ കാണുമ്പോൾ എനിക്ക് വല്ലാത്ത വിഷമം തോന്നുന്നു. നിന്റെ മാതാപിതാക്കൾക്ക് ഞാൻ കൊടുത്ത വാക്കാണ് നിന്നെ ഒരു കുറവും അറിയിക്കാതെ നോക്കുമെന്ന്. പക്ഷേ ഇന്ന് ആ വാക്ക് പാലിക്കാൻ എനിക്ക് കഴിയുന്നില്ലല്ലോ എന്നോർക്കുമ്പോ. ബാപ്പയുടെ ശബ്ദമിടറി. ഉപ്പാപ്പ, ഞാൻ നിങ്ങൾക്കൊരു ഭാരമാകുമെന്ന് എനിക്കറിയാം. അതുകൊണ്ട് തന്നെ എനിക്കൊരു ജോലി വേണം. എവിടെയെങ്കിലും പോയി എന്തെങ്കിലും ജോലി ചെയ്ത് ഞാൻ നിങ്ങളെ സഹായിക്കാം.
അതിനെക്കുറിച്ച് ചോദിക്കാനിരിക്കുകയായിരുന്നു ഞാൻ. ഞാൻ ജീവിച്ചിരിക്കുമ്പോ നീ ജോലിക്ക് പോകണ്ട മോളെ. പക്ഷേ എൻ്റെ കാലം കഴിഞ്ഞാ നിന്റെ അവസ്ഥ എന്താകുമെന്ന് ആലോചിക്കുമ്പോ എനിക്ക് സങ്കടം വരുന്നു. അതുകൊണ്ട് ഈ ഉപ്പാപ്പ പറയുന്നത് നീ ഒന്ന് കേൾക്കണം. നിനക്ക് സമ്മതമാണെങ്കിൽ മാത്രം മതി. ഉപ്പാപ്പ അവളുടെ കണ്ണിലേക്ക് നോക്കി. ഉപ്പാപ്പ പറയുന്നത് ഞാൻ അനുസരിക്കാതിരിക്കോ? എന്താണെങ്കിലും പറഞ്ഞോളൂ. അവൾ അദ്ദേഹത്തിന്റെ കൈകൾ ചേർത്ത് പിടിച്ചു. ഇന്നലെ കടയിലൊരു ബ്രോക്കർ വന്നിരുന്നു മോളെ. അയാൾ ഒരു ആലോചനയെക്കുറിച്ച് പറഞ്ഞു. നിന്റെ അവസ്ഥയോർത്ത് ഞാൻ അതിനെക്കുറിച്ചൊന്ന് ഗൗരവമായി ആലോചിച്ചു. ഉപ്പാപ്പ പതുക്കെ പറഞ്ഞു തുടങ്ങി. സൈബ ഞെട്ടലോടെ അദ്ദേഹത്തെ നോക്കി. എന്റെ കുറവുകളെല്ലാം അറിഞ്ഞിട്ടും എന്തിനാണ് ഉപ്പാപ്പ ഇങ്ങനെയൊരു ആലോചന? ഇനിയൊരു വിവാഹത്തെക്കുറിച്ച് എനിക്ക് ചിന്തിക്കാൻ പോലും കഴിയില്ല. അവൾ സങ്കടത്തോടെ മുഖം തിരിച്ചു. മോളെ, ഞാൻ പറഞ്ഞത് നീ മുഴുവൻ കേൾക്ക്. അവർക്ക് വേണ്ടത് ഒരു ഭാര്യയെയല്ല, മറിച്ച് ഒരു കുഞ്ഞിനെ സംരക്ഷിക്കാൻ സ്വന്തം ഉമ്മയെപ്പോലെ സ്നേഹമുള്ള ഒരു പെണ്ണിനെയാണ്. ആ കുഞ്ഞിന്റെ ഉമ്മ മരിച്ചു പോയതാണ്. പ്രായമായ ഉമ്മയും ആ കുഞ്ഞും മാത്രമാണ് വീട്ടിലുള്ളത്. അവർക്ക് മറ്റൊന്നും പ്രശ്നമല്ല, സ്നേഹമുള്ള ഒരു പെണ്ണ് വേണം, അത്രമാത്രം. ഉപ്പാപ്പ തുടർന്നു. ആ കുഞ്ഞിനെ നോക്കാൻ നിന്നെപ്പോലെ സ്നേഹമുള്ള ഒരാൾക്കേ കഴിയൂ. നിനക്കൊരു ജോലി വേണമെന്ന് നീ പറഞ്ഞില്ലേ? ആ കുഞ്ഞിനെ നോക്കുന്നതും ഒരു വലിയ ജോലി തന്നെയല്ലേ മോളെ? നീ നന്നായി ഒന്ന് ആലോചിക്ക്. ഉപ്പാപ്പയുടെ വാക്കുകൾ കേട്ട് സൈബ നിശബ്ദയായി നിന്നു. അവളുടെ മനസ്സിൽ സുബൈറുമായുള്ള പഴയ നിമിഷങ്ങൾ മിന്നിമറഞ്ഞു. ഇല്ല ഉപ്പാപ്പ, എന്നെ കൊണ്ട് അതിന് കഴിയില്ല. സുബൈർക്കാക്ക് പകരം മറ്റൊരാളെ ആ സ്ഥാനത്ത് സങ്കല്പിക്കാൻ പോലും എനിക്ക് ഈ ജന്മം കഴിയില്ല. എന്റെ ജീവിതം ഇങ്ങനെ തന്നെ അവസാനിച്ചോട്ടെ. അവൾ കരഞ്ഞുകൊണ്ട് പറഞ്ഞു. മോളെ, നീ എന്തിനാ ഇനിയും അയാളെ ഓർത്ത് നീറുന്നത്? അയാളിപ്പോ മറ്റൊരു പെണ്ണിനോടൊപ്പം പുതിയ ജീവിതം തുടങ്ങിക്കഴിഞ്ഞു. നിനക്ക് വേണ്ടി ആ കുഞ്ഞ് കാത്തിരിക്കുന്നുണ്ടാവും. ഉമ്മയുടെ സ്നേഹം ലഭിക്കാത്ത ആ കുഞ്ഞിന് നിന്നെപ്പോലെ ഒരാളെ ലഭിക്കുന്നത് പടച്ചവന്റെ നിശ്ചയമായിരിക്കും. സൈബ മറുപടിയൊന്നും പറയാതെ ജനാലയിലൂടെ പുറത്തെ ഇരുട്ടിലേക്ക് നോക്കി നിന്നു. അവളുടെ ഉള്ളിൽ വലിയൊരു സംഘർഷം നടക്കുകയായിരുന്നു. മുറിയിൽ സങ്കടപ്പെട്ടിരിക്കുന്ന സൈബയുടെ അടുത്തേക്ക് ഉമ്മാമ കടന്നു വന്നു. അവരുടെ മുഖത്ത് ഇപ്പോഴും പഴയ ദേഷ്യം ബാക്കിയുണ്ടായിരുന്നു. എടി, നീ ഇങ്ങനെ ആ പഴയ ഓർമ്മകളും പിടിച്ചിവിടെ ഇരുന്ന നിന്റെ ആയുസ് തീരുമെന്നല്ലാതെ ഒരു ഗുണവും ഉണ്ടാകാൻ പോകുന്നില്ല. നിനക്ക് ആ കുഞ്ഞിനെ നോക്കാൻ ഒരു ഉമ്മയുടെ സ്ഥാനം വേണമെന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. അല്ലാതെ നിന്നെ അയാൾക്ക് വലിയ ഭാര്യയാക്കി വാഴിക്കാനൊന്നുമല്ല. നിനക്ക് വേണമെങ്കിൽ ആ കുഞ്ഞിനെ നോക്കി അവിടെ ജീവിച്ചുകൂടെ? ഉമ്മാമയുടെ വാക്കുകളിൽ പരുഷമായ സത്യമുണ്ടായിരുന്നു. ഉമ്മാമ പറഞ്ഞത് ശരിയാണെന്ന് സൈബയ്ക്ക് തോന്നി. ഒരിക്കൽ പോലും സുബൈറിക്ക തന്നെക്കുറിച്ച് ആലോചിച്ചിരുന്നെങ്കിൽ ഇങ്ങനെയൊരു ചതി ചെയ്യില്ലായിരുന്നു. തന്നെ പാടെ മറന്ന ഒരാൾക്ക് വേണ്ടി എന്തിനാണ് താൻ ഇനിയും കണ്ണീർ ഒഴുക്കുന്നത്? ഖദീജ, നീ ഒന്നകത്തേക്ക് പോ, അവളോട് ഞാൻ സംസാരിച്ചോളാം. ഉപ്പാപ്പ ഉമ്മാമയെ ശാസിച്ചു പുറത്തേക്കയച്ചു. ഉപ്പാപ്പ സൈബയുടെ അരികിലിരുന്ന് പതുക്കെ പറഞ്ഞു, മോളെ, എന്റെ കാലശേഷം നീ എങ്ങനെ ജീവിക്കൂന്നോർത്താണ് എനിക്കാധി. നിനക്ക് കുട്ടികളില്ലാത്തത് കൊണ്ടാണല്ലോ നിന്റെ ജീവിതം ഇങ്ങനെ തകർന്നത്. ഇപ്പോ പടച്ചോ നിനക്കൊരു ഉമ്മയാകാൻ മറ്റൊരവസരം നൽകുകയാണ്. അത് നീയായിട്ട് വേണ്ടാന്ന് വെക്കരുത് മോളെ. ആ കുഞ്ഞിനു വേണ്ടി പടച്ചോൻ കണ്ടുവച്ച ഉമ്മ നീയായിരിക്കും.
ശരിയാണ് ഉപ്പാപ്പ, പടച്ചോൻ എനിക്ക് ഒരവസരം തരികയാവാം. പക്ഷേ എൻ്റെ ജീവിതം, അഞ്ചു വർഷം ഞാൻ അയാൾക്കൊപ്പം ജീവിച്ചതല്ലേ, അതൊക്കെ അത്ര വേഗം മറക്കാൻ എനിക്ക് കഴിയോ? സൈബയുടെ ശബ്ദമിടറി. മറക്കണം മോളെ, നിന്നെ ഓർക്കാത്തവരെ നീയും ഓർക്കണ്ട. ഇനി നിനക്ക് പുതിയൊരു ജീവിതം വേണം. ആ കുഞ്ഞിന്റെ മുഖം കാണുമ്പോൾ നിന്റെ ഈ സങ്കടങ്ങളെല്ലാം മാറിക്കോളും. ഉപ്പാപ്പ അവളുടെ തലയിൽ തലോടിക്കൊണ്ട് പറഞ്ഞു. സൈബ പതുക്കെ തലയാട്ടി. തന്റെ കണ്ണുനീർ തുടച്ചുകൊണ്ട് അവൾ പുതിയൊരു തീരുമാനത്തിലേക്ക് മനസ്സിനെ പാകപ്പെടുത്തി. സുബൈറും അവന്റെ പുതിയ ഭാര്യ ഫിദയും ഹണിമൂൺ കഴിഞ്ഞ് ഏതാനും ദിവസങ്ങൾക്ക് ശേഷം വീട്ടിൽ തിരിച്ചെത്തി. വീടിന്റെ ഉമ്മറത്ത് തന്നെ പഴയ ചടുപ്പും വൃത്തിയും നഷ്ടപ്പെട്ടത് സുബൈർ ശ്രദ്ധിച്ചു. സൈബ പോയതോടെ വീടിന്റെ ഐശ്വര്യം മാഞ്ഞതുപോലെ അവന് തോന്നി. അകത്തേക്ക് കയറി സുബൈർ കണ്ടത് ചിതറിക്കിടക്കുന്ന സാധനങ്ങളും പൊടിപിടിച്ച മുറികളുമാണ്. അവൻ ദേഷ്യത്തോടെ ഉമ്മയെ വിളിച്ചു. ഇതെന്താ ഉമ്മ ഈ വീട് ഇങ്ങനെ കിടക്കുന്നേ? സൈബ പോയതോടെ ഇവിടെ ആരും അടിച്ചു വരാറില്ലേ? ആകെ വൃത്തികേടായി കിടക്കുകയാണല്ലോ. ഉമ്മ അടുക്കളയിൽ നിന്നും മുറുമുറുത്തു കൊണ്ടുവന്നു. എന്റെ ഈ വയ്യാത്ത കാലും വെച്ച് ഞാൻ ഇതൊക്കെ എങ്ങനെ ചെയ്യാനാ മോനെ? സൈബ ഉണ്ടായിരുന്നപ്പോ അവളായിരുന്നു എല്ലാം നോക്കിയിരുന്നത്. ഇപ്പോ നിന്റെ പുതിയ ഭാര്യ വന്നല്ലോ, ഇനി അവള് തന്നെ ഇതൊക്കെ നോക്കിക്കോളും. അരികിൽ നിന്നിരുന്ന ഫിദ തന്റെ ആഡംബര ബാഗ് സോഫയിലേക്ക് എറിഞ്ഞ് സുബൈറിനെ പുച്ഛത്തോടെ ഒന്ന് നോക്കി. താൻ ഇതൊന്നും ചെയ്യാൻ വന്നതല്ല എന്ന ഭാവമായിരുന്നു അവളുടെ മുഖത്ത്. സുബൈർ വീടിനുള്ളിലൂടെ നടക്കുമ്പോൾ സൈബയുടെ അസാന്നിധ്യം അവനെ വല്ലാതെ അലട്ടുന്നുണ്ടായിരുന്നു. താൻ തന്നെയാണല്ലോ അവളെ അടിച്ചു പുറത്താക്കിയതെന്നോർത്തപ്പോൾ അവൻ ഒരു നിമിഷം കുറ്റബോധം തോന്നി. പക്ഷെ ഉടനെ തന്നെ അവൻ തന്റെ അനിയൻ സൽമാനെ കുറിച്ചോർത്തു. സൽമാൻ എവിടെ ഉമ്മ? അവനെ കാണുന്നില്ലല്ലോ? സുബൈർ ചോദിച്ചു. അവൻ വന്നിട്ടില്ല സുബൈറെ. നീയും നിന്റെ ഭാര്യയും പുറത്തേക്ക് പോയതിൽ പിന്നെ അവൻ ഈ വീട്ടിലേക്ക് കയറിയിട്ടില്ല. അവനും ഇതിലൊന്നും താല്പര്യമില്ലെന്നാണ് തോന്നുന്നത്, ഉമ്മ സങ്കടത്തോടെ പറഞ്ഞു. ഫിദ അകത്തെ മുറിയിലേക്ക് കയറി വാതിൽ വലിച്ചടച്ചു. സുബൈർ ഒന്നും മിണ്ടാതെ ജനാലയിലൂടെ പുറത്തെ ഇരുട്ടിലേക്ക് നോക്കി നിന്നു. സൈബ ഇല്ലാത്ത ഈ വീട് അവൻ അപരിചിതമായി തോന്നിത്തുടങ്ങി. ഉപ്പാപ്പ പറഞ്ഞതനുസരിച്ച് സൈബ ഒരുവിധം മനസ്സിനെ പാകപ്പെടുത്തി. അന്നുച്ചയ്ക്ക് ശേഷമാണ് ആ ഉമ്മയും മകനും സൈബയുടെ വീട്ടിലേക്ക് എത്തിയത്. ഉപ്പാപ്പയും ഉമ്മാമയും അവരെ സ്നേഹത്തോടെ സ്വീകരിച്ചു. അകത്തെ മുറിയിൽ സൈബയുടെ നെഞ്ചിടിപ്പ് കൂടുകയായിരുന്നു. മറ്റൊരു പുരുഷന്റെ മുന്നിലേക്ക് ചെന്ന് നിൽക്കേണ്ടി വരുന്ന അവസ്ഥ അവളെ വല്ലാതെ തളർത്തി. മോളെ സൈബു, നീ ഇങ്ങോട്ട് വാ. ഉപ്പാപ്പയുടെ വിളി കേട്ടപ്പോൾ അവൾ പതുക്കെ ചായക്കപ്പുമായി ഉമ്മറത്തേക്ക് നടന്നു. തല താഴ്ത്തിപ്പിടിച്ച് ചായ നൽകി മാറാൻ തുടങ്ങുമ്പോഴേക്ക് ആ ഉമ്മ സൈബയുടെ കയ്യിൽ പിടിച്ചു. ഇങ്ങ് വന്നേ മോളെ, എന്റെ അരികിലിരിക്ക്. അവരുടെ സ്വരത്തിലെ സ്നേഹം സൈബയെ അത്ഭുതപ്പെടുത്തി. ഇതാണ് അഷ്റഫ്, ആ ഉമ്മ തന്റെ മകനെ പരിചയപ്പെടുത്തി. സൈബ പതുക്കെ കണ്ണുകൾ ഉയർത്തി നോക്കി. ശാന്തമായ മുഖമുള്ള ഒരാൾ. അഷ്റഫ് പതുക്കെ പറഞ്ഞു തുടങ്ങി. സൈബ, എനിക്ക് നിങ്ങളെ ഒരു ഭാര്യയായിട്ടല്ല വേണ്ടത്. എൻ്റെ അഫാൻ മോന് ഒരു ഉമ്മയെയാണ് വേണ്ടത്. അവൻ ഒരു വയസ്സുള്ളപ്പോഴാണ് അവൻ്റെ ഉമ്മ മരിച്ചു പോയത്. അവനെ സ്വന്തം മകനായി കണ്ട് സ്നേഹിക്കാൻ നിങ്ങൾക്ക് കഴിയോ? അതാണ് എനിക്കറിയേണ്ടത്. സൈബയുടെ കണ്ണുകൾ നിറഞ്ഞു. ഒരു കുഞ്ഞില്ലാത്തതിൻ്റെ വേദന എനിക്കറിയാം. അവനെ പൊന്നുപോലെ നോക്കാൻ എനിക്ക് കഴിയും. പക്ഷേ എൻ്റെ ജീവിതം, അവൾ ഇടറി. നിങ്ങളുടെ കഴിഞ്ഞ കാലം എനിക്ക് പ്രശ്നമല്ല. ഒരു കുഞ്ഞിന്റെ കണ്ണുനീർ ഒപ്പാൻ കഴിയുന്നവർക്ക് നല്ലൊരു ജീവിതം നൽകാൻ എനിക്കും കഴിയും. അഷ്റഫിന്റെ വാക്കുകൾ സൈബയുടെ ഉള്ളിൽ പുതിയൊരു പ്രതീക്ഷ നൽകി. പെണ്ണു കാണാൻ വന്ന അഷ്റഫിന്റെ കൂടെയുണ്ടായിരുന്ന മകൻ അഫാൻ പതുക്കെ സൈബയുടെ അടുത്തേക്ക് വന്നു. അവന്റെ കയ്യിലിരുന്ന ചുവന്ന റോസാപ്പൂവ് സൈബയ്ക്ക് നേരെ നീട്ടി. ആ ചുവന്ന പൂവ് കണ്ടപ്പോ അഫാന്റെ കണ്ണുകളിൽ വിരിഞ്ഞ തിളക്കം സൈബയുടെ ഉള്ളുലച്ചു. ഒരു മടിയും കൂടാതെ ആ കുഞ്ഞ് സൈബയുടെ മടിയിലേക്ക് ചാടിക്കയറി. സൈബ വിറയ്ക്കുന്ന കൈകൾ കൊണ്ട് ആ കുഞ്ഞിനെ ചേർത്ത് പിടിച്ചു. അവൾ അഫാന്റെ കവിളിൽ പതുക്കെ ഉമ്മ വച്ചു. ആ നിമിഷം സൈബയുടെ ഉള്ളിലെ എല്ലാ സങ്കടവും അലിഞ്ഞില്ലാതാവുന്നത് പോലെ അവൾക്ക് തോന്നി. ഈ കുഞ്ഞിനു വേണ്ടി എനിക്കിനിയുള്ള കാലം ജീവിക്കണം, ഇവന്റെ ഉമ്മയായി, അവൾ മനസ്സിൽ ഉറപ്പിച്ചു. അല്പം കഴിഞ്ഞ് അഷ്റഫും ഉമ്മയും യാത്ര പറഞ്ഞിറങ്ങി. വീട്ടിലെത്തിയ ഉമ്മ അഷ്റഫിനോട് വിശേഷങ്ങൾ തിരക്കി. എനിക്ക് സൈബയെ ഇഷ്ടമായി മോനെ, ഒരു പാവം കുട്ടിയാണ്, കണ്ടാൽ തന്നെ അറിയാം നല്ല സ്വഭാവമാണ്. അഫാൻ മോൻ എത്ര പെട്ടെന്ന് അവളുടെ കയ്യിലേക്ക് ചാടിക്കയറിയത്. അവൾ കുഞ്ഞിനെ പൊന്നുപോലെ നോക്കും, എനിക്കുറപ്പാ, ഉമ്മ സന്തോഷത്തോടെ പറഞ്ഞു. അഷ്റഫ് പതുക്കെ ഒന്ന് മൂളുക മാത്രം ചെയ്തു. ഇനിയൊരു പെണ്ണിനെ തന്റെ ജീവിതത്തിലേക്ക് ക്ഷണിക്കണമെന്ന് അവൻ ഒരിക്കലും കരുതിയതല്ല. പക്ഷെ തന്റെ മകന് വേണ്ടി അവനൊരു ഉമ്മയെ വേണം. അവൻ അഫാനെ എടുത്ത് നെഞ്ചോട് ചേർത്തു. നമുക്ക് ഉറങ്ങണ്ടേടാ, അഷ്റഫ് മകനോട് ചോദിച്ചു. നീ ഒന്നും പറഞ്ഞില്ലല്ലോ അഷ്റഫെ, ഉമ്മ വീണ്ടും ചോദിച്ചു. എല്ലാം ഉമ്മയുടെ ഇഷ്ടം പോലെ നടക്കട്ടെ, ഒന്നും എനിക്ക് വേണ്ടിയല്ലല്ലോ, മകന് വേണ്ടിയല്ലേ. അവനെ സ്വന്തം മകനായി കണ്ട് സ്നേഹിക്കാൻ കഴിയുന്ന ഒരു പെണ്ണ്, അത് മാത്രം മതി എനിക്ക്, അഷ്റഫ് പറഞ്ഞു. ആരായാലും എന്തായാലും എനിക്ക് കുഴപ്പമില്ല, ഉമ്മാക്ക് ഇഷ്ടപ്പെട്ട എനിക്ക് ഇഷ്ടപ്പെട്ടു. അഷ്റഫ് ജനാലയിലൂടെ പുറത്തെ ഇരുട്ടിലേക്ക് നോക്കി നിന്നു. മുറിയിലേക്ക് നടന്ന അഷ്റഫിന്റെ മനസ്സിൽ പഴയ കൈപ്പേറിയ ഓർമ്മകൾ ഒരു വേലിയേറ്റം പോലെ ഇരച്ചു വന്നു. മറ്റൊരു വിവാഹത്തിന് സമ്മതം മൂളുമ്പോഴും അഷ്റഫിന്റെ ഉള്ളിൽ ഒരു തരം ശൂന്യതയായിരുന്നു. തന്റെ ആദ്യ വിവാഹ ജീവിതം തകർന്നത് അവൻ ഇന്നും ഒരു തീരാവേദനയാണ്. വിവാഹത്തിനു മുമ്പേ തനിക്കൊരു പ്രണയമുണ്ടായിരുന്നു എന്ന് അവൾ അഷ്റഫിനോട് തുറന്നു പറഞ്ഞിരുന്നു. എല്ലാം കാലക്രമേണ മാറുമെന്ന് കരുതി അഷ്റഫ് അവളെ സ്നേഹത്തോടെ കൂടെ കൂട്ടി. അവളും ആ ജീവിതത്തോട് പൊരുത്തപ്പെട്ടു വരുമെന്നാണ് അവൻ കരുതിയിരുന്നത്. അവരുടെ ജീവിതത്തിലേക്ക് മകൻ അഫാൻ കടന്നു വന്നപ്പോൾ അഷ്റഫ് വിചാരിച്ചത് എല്ലാ പ്രശ്നങ്ങളും അവസാനിച്ചു എന്നാണ്. എന്നാൽ കുഞ്ഞു പിറന്നതിനു ശേഷം അവൾ വീണ്ടും പഴയ കാമുകനുമായി ബന്ധം സ്ഥാപിച്ചു. കുടുംബത്തിന്റെ അന്തസ്സും അഷ്റഫിന്റെ സ്നേഹവും അവൾക്ക് പുല്ലായിരുന്നു. ഒടുവിൽ മുലപ്പാലിന് വേണ്ടി കരയുന്ന പിഞ്ചു കുഞ്ഞിനെ പോലും ഉപേക്ഷിച്ച് അവൾ മറ്റൊരുവന്റെ കൂടെ പടിയിറങ്ങിപ്പോയി. അന്നു മുതൽ പെണ്ണുവർഗത്തെ തന്നെ വിശ്വസിക്കാൻ അഷ്റഫിന് ഭയമായിരുന്നു. അതേസമയം മറ്റൊരു വശത്ത് സുബൈറിന്റെ വീട്ടിൽ ആഘോഷത്തിന്റെ അന്തരീക്ഷമായിരുന്നു. സുബൈറെ, നീ കേട്ടത് സത്യമാണ്. നമ്മൾ ആഗ്രഹിച്ചതുപോലെ തന്നെ കാര്യങ്ങൾ നടന്നു. നീയൊരു പിതാവാകാൻ പോകുന്നു, ഫിദ സന്തോഷത്തോടെ വിളിച്ചു പറഞ്ഞു. ഫിദയുടെ വാക്കുകൾ കേട്ട് സുബൈറിന്റെ മുഖത്തൊരു വിജയഭാവം വിരിഞ്ഞു. അവൾ കാണിച്ച പ്രഗ്നൻസി കിറ്റിലെ തെളിവുകൾ കണ്ട് അവൻ ആവേശഭരിതനായി. നമുക്കുടനെ തന്നെ ഒരു നല്ല ഹോസ്പിറ്റലിൽ കാണിക്കണം. സൈബയുടെ കൂടെ ജീവിച്ചപ്പോൾ ലഭിക്കാത്ത ഭാഗ്യം ഇതാ ഇപ്പോൾ എന്നെ തേടിയെത്തിയിരിക്കുന്നു.
സുബൈർ അഹങ്കാരത്തോടെ പറഞ്ഞു. സൈബയെ വന്ധ്യ എന്ന് വിളിച്ച് അപമാനിച്ച് പുറത്താക്കിയ തന്റെ തീരുമാനം ശരിയായിരുന്നു എന്ന് അവൻ ഉറച്ചു വിശ്വസിച്ചു. എനിക്ക് മറ്റാരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ല. നമ്മുടെ വിവാഹം കഴിഞ്ഞിട്ട് അധികകാലമായില്ലല്ലോ. ഇതിനിടയിൽ പടച്ചവൻ ഇങ്ങനെയൊരു ഭാഗ്യം തന്നതിൽ നമുക്ക് സന്തോഷിക്കാം. നാളെ തന്നെ നമുക്ക് ചെക്കപ്പിന് പോകാം. ഈ വിവരം നമുക്ക് ഉമ്മയോട് പറയണ്ടേ? ഫിദ ചിരിച്ചുകൊണ്ട് ചോദിച്ചു. പിന്നെ ഉമ്മ ഇതറിഞ്ഞ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുക ഉമ്മയായിരിക്കും, സുബൈർ സന്തോഷത്തോടെ മറുപടി നൽകി. പെട്ടെന്ന് ഫിദയുടെ മുഖം ഗൗരവമായി. പിന്നെ സുബൈറെ, ഇനി മുതൽ നിങ്ങളുടെ പഴയ ബന്ധങ്ങളെക്കുറിച്ചോ ആ സൈബയെക്കുറിച്ചോ ഇവിടെ ആരും സംസാരിക്കരുത്. സൈബ എന്ന പേര് പോലും ഈ വീട്ടിൽ കേൾക്കരുത്. കാരണം സുബൈർ ഇപ്പോ എന്റേത് മാത്രമാണ്. സുബൈർ അത് ചിരിച്ചുകൊണ്ട് സമ്മതിച്ചു. അവന്റെ ജീവിതത്തിലെ സൈബ എന്ന അധ്യായം അവിടെ പൂർണ്ണമായും അവസാനിച്ചതായി അവന് തോന്നി. ഞാനാണ് പെണ്ണ്. നാളെ നാലാള് ചോദിക്കുമ്പോൾ എനിക്ക് അഭിമാനത്തോടെ പറയാം ഞാനൊരു ഉമ്മയാകാൻ പോവുകയാണെന്ന്. ആ വന്ധ്യയായവൾ ഇവിടുന്ന് പോയത് എന്തുകൊണ്ട് നന്നായി. അല്ലെങ്കിൽ ആ ശല്യത്തെക്കുറിച്ച് ചോദിക്കാൻ തന്നെ എല്ലാവർക്കും നേരം ഉണ്ടാകൂ, ഫിദ അഹങ്കാരത്തോടെ പറഞ്ഞു. സുബൈറും ഫിദയും പരസ്പരം നോക്കി ചിരിച്ചു. ഫിദ മോളെ, നീ പോയി വിശ്രമിച്ചോ, സുബൈർ സ്നേഹത്തോടെ പറഞ്ഞു. ഫിദ പതുക്കെ മുറിയിലേക്ക് നടന്നു. തൊട്ടുപിന്നാലെ സുബൈറും. മറുഭാഗത്ത് സൈബയുടെയും അഷ്റഫിന്റെയും വിവാഹ ചടങ്ങുകൾ നടക്കുന്നു. മോളെ, നീ ഒന്നുകൊണ്ടും പേടിക്കണ്ട. നിനക്കൊരു ദോഷവും വരാൻ ഈ ഉപ്പാപ്പ അനുവദിക്കില്ല. സൈബയുടെ കൈകൾ ചേർത്ത് പിടിച്ച് ഉപ്പാപ്പ ആശ്വസിപ്പിച്ചു. സൈബ ഒന്നും മിണ്ടാതെ സ്നേഹത്തോടെ അദ്ദേഹത്തെ നോക്കി പുഞ്ചിരിച്ചു. അവളുടെ ഉള്ളിൽ ചെറിയൊരു പേടിയുണ്ടായിരുന്നു. പക്ഷെ അത് വേദനയാണോ ദേഷ്യമാണോ എന്നൊന്നും അവൾക്ക് തിരിച്ചറിയാൻ കഴിയുന്നില്ല. അഷ്റഫ് അവളുടെ തൊട്ടടുത്ത് തന്നെ നിന്നു. അവൾക്ക് അദ്ദേഹത്തിന്റെ മുഖത്തേക്ക് നോക്കാൻ പോലും വലിയ മടിയായിരുന്നു. അവൾ നാണത്തോടെ തലതാഴ്ത്തി നിന്നു. അഷ്റഫ് സൈബയുടെ കഴുത്തിൽ മാല അണിയിക്കുമ്പോൾ അവളുടെ ഹൃദയം വേഗത്തിൽ മിടിച്ചു. തന്റെ ജീവിതത്തിലേക്ക് പടച്ചവൻ നൽകിയ പുതിയൊരു തുടക്കമായി അവൾ ഇതിനെ കണ്ടു. മാല അണിയിച്ചു കഴിഞ്ഞപ്പോൾ അഷ്റഫിന്റെ ഉമ്മ അവളുടെ തലയിൽ സ്നേഹത്തോടെ തലോടി. സൈബ ആ സ്നേഹത്തിൽ അലിഞ്ഞുപോയി. ചടങ്ങുകൾ കഴിഞ്ഞപ്പോൾ അഫാൻ മോൻ സൈബയുടെ കൈകളിലേക്ക് ഓടിക്കയറി. മുൻപത്തെ പരിചയമുള്ളത് കൊണ്ടാവാം ഒരു മടിയും കൂടാതെ അവൻ അവളോടടുത്തു. സൈബ അവനെ വാരിപ്പുണർന്നു. അഷ്റഫിന്റെ ഉമ്മ അവളുടെ തലയിൽ ചൂടിയിരുന്ന മുല്ലപ്പൂവിൽ നിന്നും ഒരിതളടർത്തി അഫാന്റെ കയ്യിൽ നൽകി. അവൻ അത് നോക്കി നിഷ്കളങ്കമായി ചിരിച്ചു. അഷ്റഫ് ആ കാഴ്ച കണ്ട് പുഞ്ചിരിച്ചു. തന്റെ മകന് ഒരു നല്ല ഉമ്മയെ ലഭിക്കണമെന്ന അഷ്റഫിന്റെ വലിയ സ്വപ്നം അവിടെ പൂവണിയുകയായിരുന്നു. മറ്റൊന്നും എനിക്ക് വേണ്ട, എന്റെ ഈ മകന് ഒരു ഉമ്മയെ കിട്ടിയാൽ മാത്രം മതി. അഷ്റഫിന്റെ മനസ്സിൽ ആ ചിന്ത മാത്രമായിരുന്നു. സൈബയും അതേ ആഗ്രഹത്തോടെയാണ് ആ കുഞ്ഞിനെ നെഞ്ചോട് ചേർത്തത്. ഞാൻ ഇറങ്ങട്ടെ ഉപ്പാപ്പ, സൈബ വിതുമ്പലോടെ യാത്ര ചോദിച്ചു. സാരമില്ല മോളെ, ഈ പുതിയ ജീവിതത്തിലെങ്കിലും നീ സന്തോഷത്തോടെ ഇരിക്കുമെന്നറിഞ്ഞാൽ മാത്രം മതി ഈ ഉപ്പാപ്പയ്ക്ക്.
ഉപ്പാപ്പയുടെ വാക്കുകൾ കേട്ട് സൈബ വേദനയോടെ അദ്ദേഹത്തോട് യാത്ര പറഞ്ഞു. തിരികെ അഷ്റഫിന്റെ വീട്ടിലേക്ക് പോകുന്ന യാത്രയിൽ കാറിൽ അഫാൻ മോൻ സൈബയുടെ മടിയിൽ തന്നെയായിരുന്നു. അവൻ കയ്യിലിരുന്ന മുല്ലപ്പൂ ഇതളുകൾ വായിലിടാൻ ശ്രമിച്ചപ്പോൾ സൈബ അത് തടഞ്ഞു. ആ കാഴ്ച അഷ്റഫ് കണ്ണാടിയിലൂടെ ശ്രദ്ധിച്ചു. ഒരു യഥാർത്ഥ ഉമ്മയുടെ സ്നേഹം അവളുടെ കണ്ണുകളിൽ അഷ്റഫ് കണ്ടു. വീട്ടിലെത്തിയ ഉടനെ അഷ്റഫ് തന്റെ ബാഗെടുത്ത് പുറത്തേക്ക് പോകാൻ തയ്യാറായി. അത് കണ്ടതും അവന്റെ ഉമ്മ അടുത്തേക്ക് വന്നു. മോനെ, ഇന്ന് നീ പോകുന്നോ? ഇന്നെനിക്കൊരു പ്രധാനപ്പെട്ട ഓപ്പറേഷൻ ഉണ്ടുമ്മ, പോകാതിരിക്കാൻ പറ്റില്ല. അല്ലെങ്കിലും ഞാനിവിടെ നിന്നിട്ടിനി എന്തിനാ? എന്റെ മകന് വേണ്ടത് ഒരു ഉമ്മയായിരുന്നു. അതവനിപ്പോ കിട്ടിക്കഴിഞ്ഞല്ലോ. അവൾ അവനെ നന്നായി നോക്കിക്കോളും, അഷ്റഫ് ശാന്തമായി പറഞ്ഞു. അഫാൻ മോന് ഭക്ഷണം നൽകുന്ന സൈബയെ നോക്കി അഷ്റഫ് തന്റെ ഉമ്മയോട് യാത്ര ചോദിക്കുന്നു. ഉമ്മ, ഞാൻ ഇറങ്ങിയാ, ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. പുറത്തു നിന്നുള്ളവരെ പെട്ടെന്ന് വിശ്വസിക്കാൻ കൊള്ളാത്ത കാലമാ. അഷ്റഫ് സൈബ കേൾക്കാത്ത രീതിയിൽ ശബ്ദം താഴ്ത്തി പറഞ്ഞു. എന്താ മോനെ നീ ഇങ്ങനെ പറയുന്നേ? ആ കുട്ടിയെപ്പോലെ നിനക്ക് വിശ്വാസമില്ലേ? ഉമ്മ ആശ്ചര്യത്തോടെ ചോദിച്ചു. ഇന്നത്തെ കാലത്ത് ആരെയും കണ്ണുടച്ച് വിശ്വസിക്കാൻ കഴിയില്ല ഉമ്മ. അത് വിട്ടേക്ക്, ഞാൻ പോയിട്ട് വരാം. അഷ്റഫ് പടിയിറങ്ങി തന്റെ വണ്ടിയിലേക്ക് നടന്നു. അഷ്റഫ് പോയി കഴിഞ്ഞപ്പോൾ ഉമ്മ സൈബയുടെ അടുത്തേക്ക് വന്നു. സൈബ അപ്പോഴും ഓരോന്ന് പറഞ്ഞ് മോനെ കഴിപ്പിക്കുകയായിരുന്നു. മോളെ സൈബു, നീ ഇവിടെ ജോലിയൊന്നും ചെയ്യണ്ട. ഈ കുഞ്ഞിന്റെ കാര്യങ്ങൾ മാത്രം നോക്കിയാൽ മതി. ബാക്കിയൊക്കെ ചെയ്യാൻ ഇവിടെ ആളുണ്ട്. കുറച്ചു കഴിഞ്ഞ് സൈബ അടുക്കളയിൽ എന്തോ പണികൾ ചെയ്യുന്നത് കണ്ടപ്പോ ഉമ്മ വീണ്ടും അങ്ങോട്ട് വന്നു. ഞാൻ പറഞ്ഞത് നീ കേട്ടില്ലേ മോളെ? ഇത്രയും കാലം ഒരു വീട്ടിലെ എല്ലാ കാര്യങ്ങളും ഒറ്റയ്ക്ക് ചെയ്ത് ശീലിച്ചതല്ലേ ഉമ്മ. ഇപ്പൊ വെറുതെ ഇരിക്കുമ്പോ ഒരു പ്രയാസം പോലെ. സൈബ ഒരു ചെറിയ പുഞ്ചിരിയോടെ മറുപടി നൽകി. അഫാൻ ഉറക്കമുണർന്നാൽ ഉടനെ കരയുന്ന കൂട്ടത്തിലാണ്. നീ അവന്റെ അരികിലില്ലെങ്കിൽ ആ കുഞ്ഞ് സങ്കടപ്പെടും. അതുകൊണ്ട് നീ എപ്പോഴും അവന്റെ കൂടെ തന്നെ ഉണ്ടാവണം. ഉമ്മ അവളെ സ്നേഹപൂർവ്വം ഓർമ്മിപ്പിച്ചു. സൈബ ഉറങ്ങിക്കിടക്കുന്ന അഫാൻ മോന്റെ ചാരത്തിരുന്നു. അവന്റെ ശാന്തമായ ഉറക്കം കണ്ടപ്പോൾ അവളുടെ ഉള്ളിൽ മാതൃത്വത്തിന്റെ വാത്സല്യം നിറഞ്ഞു. നിന്നെപ്പോലൊരു കുഞ്ഞ് എന്റെ ജീവിതത്തിൽ വേണമെന്ന് ഞാൻ ഒരുപാട് പ്രാർത്ഥിച്ചിട്ടുണ്ട്. പക്ഷെ പടച്ചവൻ അതെനിക്ക് നൽകിയില്ല. ഇപ്പൊ ആ വേദനയൊക്കെ മാറി നിന്റെ ഉമ്മയാവാൻ കഴിഞ്ഞല്ലോ. സൈബ അവന്റെ നെറ്റിയിൽ പതുക്കെ തലോടി. സൈബ ആ കുഞ്ഞിനെ ചേർത്ത് പിടിച്ചുറങ്ങാൻ കിടന്നു. അഫാൻ മോനും അവളോടൊട്ടിച്ചേർന്ന് കിടന്ന് എപ്പോഴോ നിദ്രയിലേക്ക് വഴുതി വീണു. അഷ്റഫ് നേരത്തെ പറഞ്ഞതുപോലെ അവന്റെ ഉമ്മ സൈബയെ ദൂരെ നിന്ന് ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. സൈബ കുഞ്ഞിനോട് കാണിക്കുന്ന അമിതമായ വാത്സല്യം കണ്ടപ്പോ ആ ഉമ്മയുടെ ഉള്ളിൽ വലിയൊരു സമാധാനം തോന്നി. നേരം പുലർന്നപ്പോൾ അഫാൻ മോനാണ് ആദ്യം ഉണർന്നത്. തന്റെ അരികിൽ പുതിയൊരാളെ കണ്ടപ്പോ അവൻ അത്ഭുതത്തോടെ അവളുടെ മുഖത്ത് തട്ടി വിളിക്കാൻ തുടങ്ങി. കുഞ്ഞിന്റെ ഇക്കിളിപ്പെടുത്തുന്ന തലോടലുകളേറ്റാണ് സൈബ കണ്ണു തുറന്നത്. തലേ ദിവസത്തെ ചടങ്ങുകളുടെയും യാത്രയുടെയും ക്ഷീണം അവളെ അപ്പോഴും വല്ലാതെ അലട്ടുന്നുണ്ടായിരുന്നു. എങ്കിലും ആ കുഞ്ഞിന്റെ പുഞ്ചിരി കണ്ടപ്പോൾ അവളുടെ എല്ലാ പ്രയാസങ്ങളും മാറി. അവൾ അവനെ വാരിയെടുത്ത് താഴേക്ക് നടന്നു. എന്റെ മോൻ ഉറങ്ങിപ്പോയതുകൊണ്ട് ഈ ഉമ്മയും കൂടെ അറിയാതെ അങ്ങ് ഉറങ്ങിപ്പോയി കേട്ടോ, സൈബ അവനോട് കൊഞ്ചി പറഞ്ഞു. രാത്രി വൈകി ഡ്യൂട്ടി കഴിഞ്ഞ് വന്ന അഷ്റഫ് അകത്ത് കയറുമ്പോൾ കേട്ടത് അഫാൻ മോന്റെ പൊട്ടിച്ചിരിയാണ്.
അവന്റെ ചുണ്ടിലും അറിയാതെ ഒരു പുഞ്ചിരി വിരിഞ്ഞു. അഫാൻ മോൻ സൈബയോടൊപ്പം കളിക്കുന്നത് കണ്ടപ്പോ അഷ്റഫിന്റെ ഉള്ളിലെ സംശയങ്ങളെല്ലാം പതുക്കെ മാറാൻ തുടങ്ങി. അഷ്റഫിനെ കണ്ടതും അഫാൻ മോൻ ബാപ്പ എന്ന് വിളിച്ചുകൊണ്ട് അവന്റെ അടുത്തേക്ക് ഓടി. അഷ്റഫ് അവനെ എടുത്ത് നെഞ്ചോട് ചേർത്തു. ഉമ്മ, അവർക്ക് കുടിക്കാൻ എന്തെങ്കിലും നൽകട്ടെ? അഷ്റഫിനെ നോക്കി സൈബ സ്നേഹത്തോടെ ചോദിച്ചു. വേണ്ട മോളെ, അവനിപ്പോ വന്നിട്ടല്ലേ ഉള്ളൂ. കുറച്ചു കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞ് ഭക്ഷണം കഴിച്ചോളും, ഉമ്മ ശാന്തമായി പറഞ്ഞു. സൈബ വെറുതെ ഇരിക്കാൻ തയ്യാറായിരുന്നില്ല. അവൾ ഉടനെ തന്നെ അടുക്കളയിൽ കയറി അവർക്ക് വേണ്ടിയുള്ള വിഭവങ്ങൾ തയ്യാറാക്കാൻ തുടങ്ങി. ഒരു വീട്ടിലെ എല്ലാ ഉത്തരവാദിത്വങ്ങളും ഏറ്റെടുക്കാൻ അവൾ പതുക്കെ ശീലിച്ചു തുടങ്ങുകയായിരുന്നു. ഭക്ഷണം വിളമ്പുന്ന ഉത്തരവാദിത്വവും സൈബ തന്നെ ഏറ്റെടുത്തു. അഫാൻ മോനെ ഇങ്ങ് തന്നെ, ഞാൻ അവനെ കഴിപ്പിച്ചോളാം. സൈബ അഷ്റഫിന്റെ കയ്യിൽ നിന്നും കുഞ്ഞിനെ വാങ്ങാൻ കൈനീട്ടി. വേണ്ട, ഞാനുള്ളപ്പോ അവന്റെ കാര്യങ്ങൾ ഞാൻ തന്നെ നോക്കിക്കോളാം, അഷ്റഫ് അല്പം ഗൗരവത്തോടെ പറഞ്ഞു. അഷ്റഫിന്റെ ആ മറുപടി സൈബയെ ഒന്ന് വിഷമിപ്പിച്ചെങ്കിലും അവൾ അത് പുറത്തു കാണിച്ചില്ല. ഒരു പുഞ്ചിരിയോടെ അവൾ അവിടെ നിന്നും മാറി നിന്നു. ജന്മം നൽകിയ ബാപ്പയ്ക്ക് അവന്റെ മേൽ എല്ലാ അവകാശവും ഉണ്ടല്ലോ എന്നവൾ സ്വയം സമാധാനിച്ചു. ഉമ്മ! പെട്ടെന്ന് അടുക്കളയിൽ നിന്നും എന്തോ വീണ ശബ്ദവും ഒപ്പം ഒരു കരച്ചിലും കേട്ടു. ശബ്ദം കേട്ടതും അഷ്റഫും ഉമ്മയും പരിഭ്രമത്തോടെ അങ്ങോട്ടേക്ക് ഓടി. അവിടെ തറയിൽ ബോധരഹിതയായി കിടക്കുന്ന സൈബയെയാണ് അവർ കണ്ടത്. അഷ്റഫ് വേഗം അഫാൻ മോനെ ഉമ്മയുടെ കയ്യിൽ ഏൽപ്പിച്ച് സൈബയുടെ അരികിലിരുന്നു. സൈബ, സൈബ! അഷ്റഫ് അവളെ തട്ടി വിളിച്ചു. അവൾ കണ്ണു തുറക്കുന്നില്ല എന്ന് കണ്ടപ്പോ അവൻ കൂടുതൽ പരിഭ്രമിച്ചു. ഉമ്മ, കുറച്ച് വെള്ളം വേഗം ഇങ്ങെടുത്തേ, അഷ്റഫ് വിളിച്ചു പറഞ്ഞു. അവളുടെ മുഖത്ത് വെള്ളം തളിച്ചപ്പോൾ സൈബ പതുക്കെ കണ്ണുകൾ ചിമ്മി തുറന്നു. അഷ്റഫ് ഉടനെ അവളെ കൈപിടിച്ച് നാഡിമിടിപ്പ് പരിശോധിച്ചു. ശേഷം അവളുടെ കണ്ണുകളിലേക്ക് നോക്കിയപ്പോൾ സൈബ തളർച്ചയോടെ അവനെ തന്നെ നോക്കുകയായിരുന്നു. അഷ്റഫിന്റെ മുഖത്ത് അത്ഭുതമായിരുന്നു. അവൻ ഉമ്മയെ നോക്കി പതുക്കെ പറഞ്ഞു, ഉമ്മ, ഇവൾ ഗർഭിണിയാണ്. സൈബയുടെ നാഡിമിടിപ്പ് പരിശോധിച്ച ശേഷം അഷ്റഫ് ആ സത്യം വെളിപ്പെടുത്തിയപ്പോൾ ഉമ്മ വിശ്വസിക്കാനാവാതെ നിന്നു. അതെ ഉമ്മ, നിങ്ങൾ കേട്ടത് സത്യമാണ്. സൈബ ഗർഭിണിയാണ്, അഷ്റഫ് ഉമ്മയെ നോക്കി വീണ്ടും പറഞ്ഞു. ആ വാക്കുകൾ കേട്ടതും സൈബയുടെ ഉള്ളിലൂടെ ഒരു മിന്നൽ പിണർപ്പ് പാഞ്ഞുപോയി. വിശ്വസിക്കാനാവാത്ത ഒരു ഞെട്ടലോടെ അവൾ ആ സത്യം ഉൾക്കൊള്ളാൻ ശ്രമിക്കുകയായിരുന്നു. എന്നാൽ അഷ്റഫിന്റെ കണ്ണുകളിലേക്ക് നോക്കിയപ്പോൾ അവളുടെ ഉള്ളിൽ ഭയം നിറഞ്ഞു. തങ്ങൾ വിവാഹിതരായിട്ട് ദിവസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ. താൻ വന്ധ്യയാണെന്ന് മുദ്രകുത്തി സുബയെ പുറത്താക്കിയപ്പോൾ തന്റെ ഉള്ളിൽ അവന്റെ കുഞ്ഞു വളരുന്നുണ്ടായിരുന്നു എന്ന സത്യം സൈബ ആ നിമിഷം തിരിച്ചറിയുകയായിരുന്നു. അഷ്റഫ് സൈബയെ ഒന്ന് നോക്കി. അവന്റെ ആ നോട്ടത്തിൽ എല്ലാം ഉണ്ടായിരുന്നു. അഷ്റഫ് മൗനത്തിലായിരുന്നു. തന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്ന പെണ്ണിന്റെ വയറ്റിൽ മറ്റൊരുവന്റെ കുഞ്ഞുണ്ടെന്ന സത്യം അഷ്റഫ് എങ്ങനെ അംഗീകരിക്കും? സൈബയുടെ ജീവിതത്തിൽ ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നത്?